ബാല്യത്തിലെ ഒരു പ്രണയകഥയുടെ പ്രതിഫലനമായിരുന്നു കലാഭവൻ മണി ബെൻ ഹൺഡ്രഡ് നമ്പറിനെ ഇഷ്ടപ്പെട്ടതെന്ന് സഹോദരൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. കലാഭവൻ മണിയുടെ അൻപത്തിനാലാം ജന്മദിനത്തോടനുബന്ധിച്ച് സുഹൃത്തുക്കൾ ചേർന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച മണിമുഴക്കം സ്മരണാഞ്ജലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മണിയുടെ പ്രണയകഥ രാമകൃഷ്ണൻ പറഞ്ഞത്. ബോയ്സ് സ്കൂളിൽ പഠിച്ച ജ്യേഷ്ഠന് ഒരു പ്രണയമുണ്ടായിരുന്നെന്നും നൂറ് മീറ്റർ ഓട്ടത്തിൽ മത്സരിക്കുന്നതിനിടെ ആൾക്കൂട്ടത്തിൽ നിന്ന് ആ പെൺകുട്ടി ബെൻ അപ്പ് അപ്പ് എന്ന് വിളിച്ചു കൂവുന്നതും പലപ്പോഴും കണ്ടിരുന്നുവെന്നും പഠനകാലത്തെ തമാശകളായിരുന്നുവെങ്കിലും അന്നത്തെ ഓർമ്മകളാണ് പിന്നീട് സ്വന്തമാക്കിയ വാഹനങ്ങൾക്ക് മുഴുവൻ ബെൻ ഹൺഡ്രഡ് എന്ന നമ്പറിടാൻ മണിച്ചേട്ടൻ താൽപര്യം കാട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ പേര് പറയുന്നില്ലെന്നും ഇപ്പോൾ അവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണെന്നും രാമകൃഷ്ണൻ പറഞ്ഞു.
കലാഭവൻ മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത പശ്ചാത്തലം ഉരുത്തിരിയുന്നത് തീർച്ചയായും ചാലക്കുടി സർക്കാർ ഗവൺമെൻറ് ബോയ്സ് ഹൈ സ്കൂളിൽ നിന്നാണ്. സിനിമാ നടനാവുന്നതിന് മുമ്പേ കലാഭവൻ മണി എന്തായിരുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇവിടെ തൊട്ടുപുറകിൽ കാണുന്ന വേദി. നമ്മുടെ പഴയ ബിൽഡിങ്ങൊക്കെ പൊളിച്ചു കളയുമ്പോൾ ഈ വേദി ഇവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഉണ്ടാകുന്നത്. പുതിയ സംഘാടകരോട് പറയാനുള്ളതൊന്ന് മാത്രമുള്ളൂ, ദയവ് ചെയ്ത് ആ വേദി പൊളിച്ച് കളയരുത് എന്ന് മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഞങ്ങളെപ്പോലെയുള്ള കലാകാരന്മാർ തെളിഞ്ഞു വന്നത് ഈ വേദിയിൽ നിന്നാണ്. മണിച്ചേട്ടൻ ഒരു കലാകാരൻ എന്നുള്ള ഉപരി ഒരു സ്പോർട്സ് താരം എന്നാണ് ആദ്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചേട്ടൻ പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ കൊല്ലം, അന്ന് അങ്ങനെ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ വർഷം പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാനിവിടെ ഏഴാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. ചേട്ടൻ്റെ പഠിത്തത്തിനെ കുറിച്ചൊക്കെ ഇവിടുത്തെ അധ്യാപകരും കുട്ടികളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് അതിനും കൂടുതൽ പറയുന്നില്ല. ഇവർക്കൊക്കെ നാല് മണി കഴിഞ്ഞാൽ വീട്ടിൽ പോകണം എന്നുള്ളത് കൊണ്ട് വേഗം വേഗം പറയുകയാണ്. മണിച്ചേട്ടൻ വളരെ കൃത്യനിഷ്ഠയും അച്ചടക്കവും ആരോഗ്യവും പ്രദാനം ചെയ്ത എൻ സി സി എന്ന് പറയുന്ന ട്വൻറ്റി ഫോർ ബറ്റാലിയൻ്റെ ഒരു പ്രധാന നാഡീകേന്ദ്രമായിരുന്നു മണിച്ചേട്ടൻ. ഇവിടുത്തെ ഈ twenty four battalion N C C കേഡറ്റിനെ ഇവിടുത്തെ ഒരു മൺമറഞ്ഞു പോയ ഗംഗാധരൻ മാഷ അത് നിയന്ത്രിക്കുമ്പോൾ ഏറ്റവും ഒരു പട്ടാളക്കാരൻ്റെ ചിട്ടയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ച ഘടകം തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതിനേക്കാളപ്പുറം ഒരു സ്പോർട്സ് കായിക താരം എന്നുള്ള രീതിയിൽ javelin, discus throw, hurdles, hundred metre relay തുടങ്ങിയ സ്പോർട്സ് ഇനങ്ങളിൽ സ്ഥിരം സമ്മാനം നേടുന്നത് ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിലും, സോറി കലോത്സവമല്ല സ്പോർട്സിലും, അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലൊക്കെ, അതോടൊപ്പം തന്നെ വലിയൊരു ഫുട്ബോൾ കളിക്കാറുള്ള ഒരു കേന്ദ്രമായിരുന്നു നമ്മുടെ ബോയ്സ് സ്കൂൾ.
ഈ ബെൻ ഹൺഡ്രഡ് എന്നുള്ള പേര് വരാൻ തന്നെ കാരണം അങ്ങനെയാണ്. കാരണം ചേട്ടന് പണ്ടൊരു ലൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ കലാഭവൻ മണി ട്രാക്കിലൂടെ ഓടുമ്പോൾ ചേട്ടനെ ആ ലൈൻ വിളിച്ച പേരാണ് ബെൻ ജോൺസൺ എന്ന്. അതാണ് ബെൻ ഹൺഡ്രഡ് എന്നുള്ള സാധനം ആള് ജീവിതകാലം മുഴുവൻ തൻ്റെ വണ്ടിയിലൊക്കെ കൊത്തിവെച്ചത്. ആ ആളെ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ, വനിത. അപ്പോൾ ആ അത്രയും ജീവിതത്തെ പച്ചയായി ചേർത്ത് പിടിച്ചുകൊണ്ട്.
ആഘോഷങ്ങൾക്ക് കലാഭവൻ ജയൻ അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ നിതാ പോൾ, കലാഭവൻ സലീം, കലാഭവൻ സജീവൻ, പ്രധാനാധ്യാപിക P S Sangeetha, Kalabhavan Hariharan, P V Santhosh, Kalabhavan Joby, Kalabhavan Viswan, Ranjith Kalabhavan, Kalabhavan Viju, K N Leenamol തുടങ്ങിയവർ സംസാരിച്ചു.